കർത്താവിൽ ഏറ്റവും പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവം നമ്മെ ചൊരിഞ്ഞിട്ടുള്ള നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ദിവസത്തെ ശുശ്രൂഷയിലേക്ക് കടന്നു വരാം. കർത്താവിൻ്റെ കരുണയും കൃപയും ധാരാളമായിട്ട് ഒഴുകപ്പെടുന്ന ഈ സമയത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. അണക്കരമരിയൻ ധ്യാന കേന്ദ്രത്തിൻ്റെ ഈ പ്രധാന ബലിപീഠത്തിൽ നിന്നുകൊണ്ട് ഇന്നേ ദിവസം അച്ഛൻ നിങ്ങളോട് തരാൻ ആഗ്രഹിക്കുന്നത് പരിശുദ്ധ കുർബാന എന്ന വലിയ ഒരു രഹസ്യത്തെക്കുറിച്ചാണ്. പരിശുദ്ധ കുർബാന എന്ന വലിയൊരു രഹസ്യം നാം ധ്യാനിക്കുകയും അതിൽ നാം ആയിത്തീരുകയും ചെയ്താൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാവും. ഒരു വചനം വായിച്ചുകൊണ്ട് അച്ഛൻ തുടങ്ങുകയാണ്. കർത്താവ് തരുന്ന വചനം യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 47 മുതൽ 58 വരെയുള്ള വചനം. സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. ഞാൻ ജീവൻ്റെ അപ്പമാണ്. നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മന്ന ഭക്ഷിച്ചു, എങ്കിലും അവർ മരിച്ചു. ഇതാകട്ടെ മനുഷ്യൻ ഭക്ഷിക്കുന്നതിന് വേണ്ടി സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പമാണ്. ഇത് ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല. സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും.
ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്. ഇതേപ്പറ്റി യഹൂദർക്കിടയിൽ തർക്കമുണ്ടായി. തൻ്റെ ശരീരം നമുക്ക് ഭക്ഷണമായി തരാൻ ഇവൻ എങ്ങനെ കഴിയും എന്നവർ ചോദിച്ചു. യേശു പറഞ്ഞു, സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടായിരിക്കുകയില്ല. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. എന്തെന്നാൽ എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എൻ്റെ രക്തം യഥാർത്ഥ പാനീയവുമാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. ജീവിക്കുന്നവനായ പിതാവ് എന്നെ അയച്ചു. ഞാൻ പിതാവ് മൂലം ജീവിക്കുന്നു, അതുപോലെ എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. ഇത് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പമാണ്. പിതാക്കന്മാർ മന്നാ ഭക്ഷിച്ചു എങ്കിലും മരിച്ചു. അതുപോലല്ല ഈ അപ്പം, ഇത് ഭക്ഷിക്കുന്നവൻ എന്നേക്കും ജീവിക്കും. പ്രിയപ്പെട്ട മക്കളെ, തുടർന്നുള്ള വചനം വളരെ പ്രധാനപ്പെട്ട വചനം, അതും കൂടെ കൂടെ വായിച്ചാലേ പൂർണ്ണമാകുള്ളൂ. യോഹന്നാൻ 6:58 മുതൽ 65 വരെയുള്ള വചനം. കഫർണാമിലെ സിനഗോഗിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവൻ ഇത് പറഞ്ഞത്. ഇത് കേട്ട് അവൻ്റെ ശിഷ്യന്മാരിൽ പലരും പിറുപിറുത്തു, ഈ വചനം കഠിനമാണ്, ഇതെങ്ങനെ ശ്രവിക്കാൻ ആർക്ക് കഴിയും? തൻ്റെ ശിഷ്യന്മാർ പിറുപിറുക്കുന്നു എന്ന് മനസ്സിലാക്കി യേശു അവരോട് ചോദിച്ചു, ഇത് നിങ്ങൾക്ക് ഇടർച്ച വരുത്തുന്നുവോ? ഇത് നിങ്ങൾക്ക് ഇടർച്ച വരുത്തുന്നുവോ? അങ്ങനെയെങ്കിൽ മനുഷ്യപുത്രൻ ആദ്യമായിരുന്നിടത്തേക്ക് ആരോഹണം ചെയ്യുന്നത് നിങ്ങൾ കണ്ടാലോ? ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം ആത്മാവും ജീവനുമാണ്. എന്നാൽ വിശ്വസിക്കാത്തവരായ നിങ്ങളിൽ ചിലരുണ്ട്. അവർ ആരെന്നും തന്നെ ഒറ്റിക്കൊടുക്കാനിരിക്കുന്നവൻ ആരെന്നും ആദ്യം മുതലേ അവൻ അറിഞ്ഞിരുന്നു. അവൻ പറഞ്ഞു, ഇതുകൊണ്ടാണ് എൻ്റെ പിതാവിൽ നിന്ന് വരം ലഭിച്ചാലല്ലാതെ എൻ്റെ അടുക്കിലേക്ക് വരാൻ ആർക്കും സാധിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. പരിശുദ്ധ കുർബാന എന്ന രഹസ്യത്തെ അനുഭവിക്കണമെങ്കിൽ, അറിയണമെങ്കിൽ ആദ്യം ദൈവപിതാവ് അതിനുള്ള വരം തരണം. ശരിയാണ്, പരിശുദ്ധ കുർബാനയെ അനുഭവിച്ചിട്ടുള്ള ആളുകൾക്ക് അതൊരു വരം കിട്ടിയത് കൊണ്ടാണ്. യോഹന്നാൻ 6:44, ശരിക്കും യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം മുഴുവൻ തന്നെ ഈശോ പറയുന്നത് പരിശുദ്ധ കുർബാന എന്ന വലിയ രഹസ്യത്തെക്കുറിച്ചാണ്.
അപ്പോൾ അവിടെയെല്ലാം ഈശോ പറയുന്നുണ്ട്, യോഹന്നാൻ 6:44 പറയും, എൻ്റെ പിതാവിൽ നിന്ന്, പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആർക്ക് എൻ്റെ അടുത്തേക്ക് വരാൻ പറ്റും? അപ്പോൾ ഈ പരിശുദ്ധ കുർബാന എന്ന വലിയ രഹസ്യം, ദൈവിക ജീവൻ, അത് സ്വന്തമാക്കണമെങ്കിൽ, അത് ഗ്രഹിക്കണമെങ്കിൽ സ്വർഗപിതാവ് കൃപ തരണം, വരം തരണം. അല്ലാതെ സ്വന്തം കഴിവുകൊണ്ടോ ബുദ്ധി കൊണ്ടോ അറിവുകൊണ്ടോ പരിശുദ്ധ കുർബാന എന്ന വലിയ രഹസ്യത്തെ പഠിക്കാനോ സ്വന്തമാക്കാനോ അനുഭവിക്കാനോ സാധ്യമല്ല. പരിശുദ്ധ കുർബാന എന്ന വലിയ രഹസ്യം അത് ഹൃദയത്തിൽ നിറഞ്ഞാൽ അത് മതി അവൻ്റെ ജീവിതം. ഇന്നാളുകളിൽ സഭയിൽ, ലോകത്തിൽ ഈ നമുക്കറിയാം, നമ്മൾ പിടിപെട്ട് ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നുണ്ട്. ലോകത്തിലാണെങ്കിൽ ഇപ്പോൾ കോവിഡ് എന്നുള്ള വലിയ രോഗപീഠ ലോകം മുഴുവനെയും ബാധിച്ച്, പ്രപഞ്ചം മുഴുവനെയും ഒരുപോലെ ബാധിച്ച് നിൽക്കുന്ന സമയം. എനിക്ക് തോന്നുന്നു പരിശുദ്ധാത്മാവ് ഒരു 3-4-5 വർഷം മുമ്പ് തൊട്ട് തന്നെ ഒരു വലിയൊരു ദുരന്തം ഈ പ്രപഞ്ചത്തിലേക്ക് വരുമെന്ന് കൂടെ കൂടെ പ്രാർത്ഥനയിരിക്കുമ്പോൾ എനിക്ക് വെളിപ്പെടുമായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ എൻ്റെ കൂടെയുള്ളവരോട് പറയും, പൊതുജനത്തോട് പോലും സുവിശേഷ കൺവെൻഷനുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പരിശുദ്ധ കുർബാനയെ മുറുകെ പിടിച്ചോണം, വേറൊന്നും നോക്കണ്ട, വേറെ എല്ലാം നഷ്ടപ്പെടുന്നൊരു സമയം വരും. പരിശുദ്ധ കുർബാന മാത്രമേ അവസാനം നമുക്ക് സംരക്ഷണമായിട്ട് കിട്ടുകയുള്ളൂ. സ്വന്തം അത് മതി നമ്മുടെ ആത്മീയ ജീവിതത്തിന് സ്വർഗത്തിലേക്ക് പോകാനുള്ള ഒരേ ഒരു കാര്യമായിട്ട് നിൽക്കേണ്ടത് ഇത് മാത്രമാണ്. എൻ്റെ ആത്മീയ ജീവിതത്തിൽ കണ്ടു പരിശുദ്ധ കുർബാനയുടെ അത്ഭുതങ്ങൾ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. പരിശുദ്ധ കുർബാന അർപ്പിക്കുന്ന വേളയിൽ വലിയ അടയാളങ്ങൾ സംഭവിക്കുന്ന ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ആളുകൾ സ്വീകരിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ അവരിൽ ബന്ധനങ്ങൾ അഴിഞ്ഞു പോകുന്നു, രോഗശാന്തികൾ സംഭവിക്കുന്നത്, പൈശാചിക പീഡകൾ വിട്ടുപോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അനേക മക്കൾക്ക് പരിശുദ്ധ കുർബാന സ്വീകരണം കഴിഞ്ഞ് അവരുടെ ജീവിതം മുഴുവൻ തന്നെ പുതിയൊരു ജീവിതമായിട്ട് മാറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പരിശുദ്ധ കുർബാന സ്വീകരിച്ചു കഴിഞ്ഞോടെ പരിശുദ്ധാത്മാവിൻ്റെ വരദാന കൃപകൾ ലഭിക്കുന്ന മക്കളെ കണ്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. അനേക മക്കൾക്ക് പരിശുദ്ധ കുർബാനയുടെ സ്വീകരിച്ചു കഴിയുമ്പോൾ സ്വർഗീയമായ വെളിപാടുകൾ, അനുഗ്രഹങ്ങൾ എല്ലാം കിട്ടുന്നത് കണ്ടിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ പറയാറുണ്ട്, ജീവിതത്തിൽ ഒരുപാട് സഹനങ്ങളുടെ വഴിയിലൂടെ കർത്താവ് എന്നെ കൊണ്ടുപോയിട്ടുണ്ട്. അത് ചെറുപ്പം മുതൽ ഇന്ന് വരെയും നോക്കുമ്പോൾ സഹനത്തിനും പീഡനത്തിനും ഒരു കുറവുമില്ലെന്ന് മാത്രമല്ല, ഓരോ ദിനം കഴിയുമ്പോൾ അതിൻ്റെ അളവ് കൂടുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷേ തകർന്നോ തളർന്നോ ഞാൻ പോയിട്ടില്ല ഇന്നുവരെ. അതിൻ്റെ ഒരു ഒറ്റ കാരണമേ എനിക്ക് പറയാനുള്ളൂ, പരിശുദ്ധ കുർബാന അർപ്പണം. ഞാൻ പറയും, ഒരു പ്രശ്നം എൻ്റെ ജീവിതത്തിൽ വന്നാൽ 24 മണിക്കൂറിനുള്ളിൽ അത് തീർന്നു പോകും. കാരണം മറ്റൊന്നുമല്ല, ആ 24 മണിക്കൂറിനുള്ളിൽ ഒരു കുർബാന അർപ്പിച്ച് കഴിയുമ്പോൾ ഇതൊരു ശൂന്യമായി പോകുന്ന, അത് കംപ്ലീറ്റ് ഡിസപ്പിയർ ആയി പോകുന്ന അനുഭവം ഉണ്ടാകാറുണ്ട്. കാരണം കുർബാന എന്ന് വെച്ചാൽ അത് ഈശോ തന്നെയാണ്.
എൻ്റെ പൗരോഹിത്യത്തിൻ്റെ ദൈവവിളി ആരംഭിക്കുന്നത് ഞാൻ ചിന്തിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ, എൻ്റെ ഇടവക പള്ളിയിൽ ചെറുപ്പത്തിൽ ഞാൻ ദേവാലയത്തിൽ എൻ്റെ അപ്പൻ്റെ അമ്മയോട് കൂടെ പോയി പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ബലിയിൽ പങ്കെടുത്തു കൊണ്ടിരുന്ന സമയങ്ങളിലാണ് ഏതോ ഒരു നിമിഷം എനിക്ക് വിശുദ്ധനായൊരു വൈദികനാകണമെന്നുള്ള ഒരു വിളി എൻ്റെ ആത്മാവിൽ ഉയർന്നു വന്നു. വളർന്നത് മുഴുവനും ആത്മീയ ജീവിതത്തിൻ്റെ വളർച്ചയുടെ ആദ്യ കാലഘട്ടം എല്ലാവർക്കും നോക്കും, അത് കുർബാനയോട് എത്രമാത്രം ഐക്യപ്പെട്ടിരിക്കുന്നു അത്രമാത്രം പ്രൊട്ടക്ഷൻ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ എന്തു ഞാൻ ആഗ്രഹിക്കുന്നത് ബലിപീഠം, കർത്താവിൻ്റെ ബലി, അതിനോട് ചേർന്ന് ജീവിക്കും, അതോടെ മതി, എല്ലാം സംഭവിക്കും. ഈശോയുടെ ശരീരവും രക്തവും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദൈവിക ജീവൻ കിട്ടും. ഒരു ദുഷ്ടാരൂപിക്ക് നമ്മളെ തൊടാനോ ഭയപ്പെടുത്താനോ നശിപ്പിക്കാനോ ഒരിക്കലും സാധ്യമല്ല. അത്രയേറെ പവർഫുള്ളാണ് പരിശുദ്ധ കുർബാന എന്ന് അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാകാം ഈശോ ഈ ലോകം വിട്ടു പോകുന്നതിന് തൊട്ടു മുമ്പ്, നമുക്കറിയാം മാതാപിതാക്കൾ മരിക്കുന്നതിന് തൊട്ടു മുമ്പ് മക്കളൊക്കെ അടുത്തുണ്ടെങ്കിൽ അവരെല്ലാം അടുത്തിരുത്തി അവർ സാധനം പറയുന്ന അല്ല ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. എന്തിനാണ് അവസാനം ചെയ്യുന്നത്? ഒരിക്കലും മറക്കരുത്. ഈ തലമുറ നിലനിൽക്കണമെങ്കിൽ, കുടുംബം നിലനിൽക്കണമെങ്കിൽ, നിങ്ങളുടെ ജീവിതം ഐശ്വര്യപൂർണ്ണമാകണമെങ്കിൽ ഒരിക്കലും മുടങ്ങരുതെന്ന് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലെ ചില കാര്യം മാതാവ് അന്ന് പറയുന്ന പോലെ ഈശോ മിശിഹാ തൻ്റെ പീഡാസഹനം കുരിശുമരണം അതിലേക്ക് കടക്കുന്നതിന് തലേരാത്രി അന്ത്യത്താഴമെന്ന് പറയുന്ന വലിയൊരു സംഭവം ഈശോ ചെയ്യുമ്പോൾ അവിടെ ഈശോ എടുത്തു തരുന്നത് വേറൊന്നുമല്ല, അവസാനം തൻ്റെ മക്കളോട്, താൻ സ്നേഹിക്കുന്നതിൻ്റെ ശിഷ്യന്മാരോട് ഈശോ പറയുന്നത് ഒരൊറ്റ കാര്യമുള്ളൂ, ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിനെന്ന് പറഞ്ഞുകൊണ്ടുള്ള പരിശുദ്ധ കുർബാന എന്ന രഹസ്യമാണ്. പരിശുദ്ധ കുർബാന എന്ന പെസഹ എന്ന ആ വലിയ രഹസ്യമെടുത്ത് 12 അപ്പസ്തോലന്മാരുടെ കൈ കൊടുത്തിട്ട് പറയുക, ഇതെൻ്റെ ഓർമ്മയ്ക്കായിട്ട്, do this in memory of me. അതാണ് അവസാനം കൊടുക്കുന്ന ആയുധം. അത് ജീവിതത്തിൻ്റെ പ്രതികൂല സാഹചര്യങ്ങൾ സുവിശേഷ പ്രഘോഷണവുമായിട്ട് അപ്പസ്തോലന്മാർ ലോകം മുഴുവൻ പോകുമ്പോൾ, ഉത്ഥിതനായ ഈശോയെ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ ആളുകൾക്ക് പകർന്നു കൊടുക്കാൻ പോകുമ്പോൾ അവർക്കുണ്ടാകാൻ പോകുന്ന പ്രതികൂല സാഹചര്യങ്ങളുടെ നടുവിൽ, ജീവിത പ്രശ്നങ്ങളുടെ നടുവിൽ, വിശ്വാസ തകർച്ചകൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയത്ത് അവരെ പിടിച്ചു നിർത്തുന്ന, അവരെ അല്ലെങ്കിൽ അവർ കൈപിടിച്ച് നടത്തുന്ന ഏറ്റവും വലിയ ഔഷധം ആണ് ഈശോ എടുത്തു കൊടുക്കുന്നത്, തൻ്റെ ശരീരവും തൻ്റെ രക്തവും.
അതുകൊണ്ടാണ് ഈ കുർബാന എന്നുള്ളത്, അതാണ് catholic ചർച്ചിൻ്റെ മഹിമ, മഹത്വം. അവിടെ വൈദികരുണ്ട്, സന്യസ്തരുണ്ട്, അല്ലെങ്കിൽ മെത്രാന്മാരുണ്ട്. അതെല്ലാം തീർച്ചയായിട്ടും അതെല്ലാം പറയുമ്പോൾ അതിന് മുകളിൽ അതിൻ്റെ എന്താണ് ഇതിൻ്റെ ഇതെല്ലാം രൂപപ്പെടുന്നത്, എവിടെ നിന്നാണ് രൂപപ്പെടുന്നത്? ഒരേ ഒരു രഹസ്യത്തിൽ നിന്നാണ്, കർത്താവിൻ്റെ ബലിപീഠത്തിൽ നിന്ന്, പരിശുദ്ധ കുർബാനയിൽ നിന്നാണ് ഇതെല്ലാം ഉത്ഭവിക്കുന്നത്. ആ കുർബാനയോട് ചേർന്നാണ് ക്രൈസ്തവം നിൽക്കുന്നത്. അതുകൊണ്ടാണ് catholic ചർച്ചിൻ്റെ ഐക്യം ബലിപീഠത്തോട് കർത്താവിൻ്റെ പരിശുദ്ധ കുർബാന എന്ന ആ വലിയ രഹസ്യത്തോട് ചേർന്നിരിക്കുന്നത് കൊണ്ട്. അതുകൊണ്ടാണ് ഇതിന് തകർന്നു പോകാത്തതിൻ്റെ കാരണം അതാണ്. അപ്പോസ്തല പ്രവർത്തനത്തിൽ 2-ാമത്തെ അധ്യായത്തിൻ്റെ 41-42 വചനം വായിക്കുമ്പോൾ പത്രോസ് ശ്ലീഹായുടെ വചനം ശ്രവിച്ചവർ സ്നാനം സ്വീകരിച്ചു. ആ ദിവസം തന്നെ 3000-ത്തോളം ആളുകൾ അവരോട് ചേർന്നു. ജ്ഞാനസ്നാനം സ്വീകരിച്ച് 3000 പേര് അവരോട് ചേർന്നു. അവർ അപ്പസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ താല്പര്യപൂർവ്വം പങ്കുചേർന്നു. അപ്പം മുറിക്കൽ, ബ്രേക്കിംഗ് ഓഫ് the bread, അത് വെറും ഒരു ബ്രേക്കിംഗ് അല്ല. കാൽവരി കുരിശിലെ നമ്മുടെ കർത്താവിൻ്റെ രക്തം ചിന്തലാണ്, പാപപരിഹാര ബലിയാണത്. അവരുടെ ശരീരം കീറി മുറിക്കപ്പെടുന്നുണ്ട്. അതാണ് അപ്പം മുറിക്കൽ എന്നുള്ള വചനം കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. അപ്പോൾ അപ്പസ്തോലന്മാർ ആദിമസഭ രൂപം കൊണ്ടപ്പോൾ മാമോദിസ സ്വീകരിച്ച് സഭയിലേക്ക് വരുന്ന വ്യക്തിക്ക് കൊടുത്തുകൊണ്ടിരുന്നത് ഈ ഒരു അപ്പം, മുറിക്കപ്പെട്ട അപ്പം, ചിന്തപ്പെട്ട രക്തം, ഈശോയുടെ ശരീരം രക്തമാണ് കൊടുത്തത്. അങ്ങനെ അവരെല്ലാം മറ്റൊരു ക്രിസ്തുവായിട്ട് മാറി, വേറെ ക്രിസ്തുവായിട്ട് മാറി. അവർ സഭയുടെ അംഗമായിട്ട് മാറി, തിരുസഭയായിട്ട് മാറി. അതിൻ്റെ അടിത്തറ നിന്നത് കർത്താവിൻ്റെ ശരീരവും രക്തവുമാണ്. അതേ ചുറ്റിപ്പറ്റിയാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോയത്. അപ്പം അതുകൊണ്ട് അടയാളങ്ങളും അത്ഭുതങ്ങളും തേടി ലോകം മുഴുവൻ നമ്മൾ നടക്കുമ്പോൾ ഈശോയുടെ ഏറ്റവും വലിയ സാന്നിധ്യം നിറഞ്ഞ ഈശോ തന്നെയായ സഭയുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്താ? പരിശുദ്ധ കുർബാനയാണ്. സഭയുടെ ഏറ്റവും വലിയ നിധി ഏതാ? പരിശുദ്ധ കുർബാനയാണ്. ദൈവജനത്തെ നിത്യരക്ഷയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത് പരിശുദ്ധ കുർബാനയാണ്. മരണാനന്തരം ഉയർപ്പിൻ്റെ അനുഭവത്തിലേക്ക് ഉത്ഥാനമെന്ന രഹസ്യം, ഉത്ഥാനമെന്ന സംഭവം, പുനരുത്ഥാനമെന്നത് എനിക്ക് നിങ്ങൾക്ക് സംഭവിക്കുന്നത് അവൻ്റെ ശരീരവും രക്തവും ഭക്ഷിക്കുന്നതിലൂടെയാണെന്ന് ഈശോ തന്നെ പറയുന്നുണ്ട്. യോഹന്നാൻ 6-ാം അധ്യായത്തിൽ, യോഹന്നാൻ 6-ാം അധ്യായത്തിൻ്റെ 58-ാമത്തെ വചനം പറയുന്നത്, ഇത് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന അപ്പമാണ്. പിതാക്കന്മാർ മന്നാ ഭക്ഷിച്ചു, എങ്കിലും മരിച്ചു. അതുപോലല്ല ഈ അപ്പം, ഇത് ഭക്ഷിക്കുന്നവൻ എന്നേക്കും ജീവിക്കും. അതായത് നിത്യജീവൻ. പരിശുദ്ധ കുർബാന ഒരു വ്യക്തിക്ക് കൊടുക്കുന്നത് ഈശോയുടെ ശരീരരക്തവും ഒരാൾക്ക് കൊടുക്കുന്ന നിത്യജീവനാണ്. കാരണം ആ ശരീരത്തിൽ ഉയർപ്പിന്റെ ശക്തിയുണ്ട്, ഈശോ ഇരിപ്പുണ്ട്, ബലിയുണ്ട്, ബലിയുടെ ശക്തിയുണ്ട്.
ഇത് പറയുമ്പോൾ ദിവ്യകാരുണ്യമെന്ന തിരുവോസ്തിയെ മാത്രമല്ല അച്ഛൻ ഉദ്ദേശിക്കുന്നത്. ആ ദിവ്യകാരുണ്യമെന്ന തിരുവോസ്തി രൂപപ്പെടുന്ന ആ കാൽവരി ബലി മുഴുവനെയും പൊതിഞ്ഞു നിൽക്കുന്നതാണ് ഈ പരിശുദ്ധ കുർബാന. പരിശുദ്ധ കുർബാന എന്ന മഹാരഹസ്യം അതാണ്. അത് വിശ്വാസത്തിൻ്റെ രഹസ്യമാണിത്. ഇതിനോട് ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനി ആത്മാർത്ഥമായ വിശുദ്ധിയോടെ അടുത്താൽ മതി, അവന് വേണ്ട വരപ്രസാദങ്ങളും അവന് വേണ്ട അനുഗ്രഹങ്ങളും അവന് വേണ്ട സൗഖ്യങ്ങളും എല്ലാം ലഭിക്കും. കാരണം അതിൽ നമ്മുടെ കർത്താവാണ് ഇരിക്കുന്നത്. പക്ഷേ ഇത് അനുഭവിക്കണേ, അത് തിരിച്ചറിയുന്നതാണെങ്കിൽ എൻ്റെ പിതാവിൽ നിന്ന് വരം ലഭിച്ചാലല്ലാതെ മറ്റാർക്കും അത് സാധിക്കില്ലെന്ന് പറഞ്ഞു. ലോകത്തിൽ ഒരുപാട് സഭകളുണ്ടായിട്ടുണ്ട്, ഒരുപാട് പേര് മറ്റ് കൂട്ടായ്മകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഉത്ഭവസ്ഥാനം ഈ ബലിപീഠത്തിൽ നിന്ന് തന്നെയല്ലേ. ഈ വചനം കഠിനമാണ്, ഇതാർക്ക് ഗ്രഹിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് അനേകം പേര് അവനെ വിട്ടുപോയെന്ന് പറയുന്നവരുണ്ട്. അവർ വിട്ടുപോയി. ഇതെങ്ങനെയാണ് ഈശോ ഉണ്ടെന്ന് ഇന്നും ഓരോ ദിവസവും തിരുസഭയില് ബലിപീഠത്തില് കർത്താവിൻ്റെ അഭിഷിക്തൻ കാസയും പീലാസയും എടുത്തു വെച്ചുകൊണ്ട്, അപ്പവും വീഞ്ഞും എടുത്തു വെച്ചുകൊണ്ട്, രക്ഷാകര രഹസ്യങ്ങൾ മുഴുവൻ ധ്യാനിച്ചുകൊണ്ട് അനുസ്മരിച്ചുകൊണ്ട് കാൽവരി ബലി അർപ്പിക്കുമ്പോൾ അവിടെ നമ്മുടെ കർത്താവിൻ്റെ 2000 വർഷം മുമ്പുള്ള ആ കാൽവരി ബലിയുടെ തനി ആവർത്തനം നടക്കുന്നുണ്ട്. അത് പൂർണ്ണത നടക്കുന്നുണ്ട്. അവിടെ ഈശോയുടെ ശരീരം രക്തവും രൂപപ്പെടുന്നുണ്ട്. നിത്യജീവന്റെ ഔഷധം രൂപപ്പെടുന്നുണ്ട്. ഇത് വിശ്വസിക്കുക, കൃപയാണത്. വരം ലഭിക്കാതല്ലാതെ പറ്റില്ല. ഞാൻ പറയും, ഈ വരം കിട്ടാത്ത ആളുകളാ സഭയിൽ നിന്നിറങ്ങിപ്പോയത്. തിരുസഭയിൽ നിന്ന് ബലിപീഠത്തിനോടുള്ള ബന്ധത്തിൽ നിന്ന് വേർപെട്ടുപോയ മക്കള് ഈ വരം കിട്ടാത്തവരാ. അതാണ് സഭയുടെ വേദന. അതാണ്. എന്തുകൊണ്ടാണ് ഈശോ ശിഷ്യന്മാരോട് ചോദിച്ചു ആ സമയത്ത് 12 പേർ, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അപ്പോൾ പത്രോസ് പറഞ്ഞു, ഞങ്ങൾ ആരുടെ അടുക്കിലേക്ക് പോകും? നിത്യജീവന്റെ വചനം നിന്റെ പക്കലാണല്ലോ, നീയാണല്ലോ സ്വർഗപിതാവിനാൽ അയക്കപ്പെട്ടവൻ എന്ന് പറയുകയാണേ. അതെ, എല്ലാവരും പോയിട്ടും ഈ രഹസ്യത്തെ വിശ്വസിച്ചുകൊണ്ട് കൂടുതൽ ക്രിസ്തുവിൻ്റെ വചനത്തോട് 100% കൂറു പുലർത്തിക്കൊണ്ട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് നിൽക്കുന്ന സഭാ കൂട്ടായ്മയാണ് കർത്താവിൻ്റെ തിരുസഭ, കർത്താവിൻ്റെ തിരുശരീരം. അതിനോട് ഐക്യപ്പെട്ട് നിൽക്കുന്നവൻ ഭാഗ്യവാനാണത്. അതിനോട് ചേർന്നിരിക്കുന്നവൻ്റെ ജീവിതം എന്നും അനുഗ്രഹമാണ്. അവനെ കർത്താവ് സംരക്ഷിക്കുക, കർത്താവ് സംരക്ഷിക്കുക. വചനം പഠിക്കുമ്പോൾ നിയമാവർത്തന പുസ്തകത്തിൻ്റെ 32-ാമത്തെ അധ്യായത്തിൻ്റെ 10 മുതലുള്ള വചനം വായിക്കുമ്പോൾ ഇസ്രായേൽ ജനത്തെ ദൈവം വഴി നടത്തിയ ഒരു സംഭവമാണ്. പ്രത്യേകിച്ച് മരുഭൂമിയിലൂടെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിക്കപ്പെട്ട ദൈവജനത്തെയും കൂട്ടിക്കൊണ്ട് മോശ മരുഭൂമിയിലൂടെ പോകുമ്പോൾ ദൈവമായ കർത്താവ് അവർക്ക് തണല് സംരക്ഷണവും നൽകുന്നുണ്ട്. ശരിക്കും ആ തണലും സംരക്ഷണം ഉണ്ടാകുമ്പോൾ അവിടെ ഒരു സംഭവമുണ്ട്. അവരോട് പറയുന്നുണ്ട്, ആ മരുഭൂമിയിൽ ഒരു കൂടാരം, ഒരു സമാഗമ കൂടാരം പണിയണം. ദൈവാരാധനയ്ക്ക് വേണ്ടിയുള്ളൊരു കൂടാരം, ഒരു ദേവാലയം പണിയണം. അവിടെ ബലിപീഠമുണ്ടാകണം, അത് വിശുദ്ധ സ്ഥലമുണ്ടാകണം, ബലിപീഠങ്ങളുണ്ടാകണം. ഓരോ ദിനത്തിലും പലതരത്തിലുള്ള ബലികൾ അർപ്പിക്കണം. ധാന്യബലികൾ, സമാധാന ബലി, കൃതജ്ഞതാ ബലി, പ്രായശ്ചിത്ത ബലി, പാപപരിഹാര ബലി തുടങ്ങിയ ബലികൾ അർപ്പിക്കണം. അപ്പോൾ ദൈവജനം അതിനു ചുറ്റും ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കണം. കൂടാരങ്ങളിൽ 12 ഗോത്രങ്ങൾ 12 സ്ഥലങ്ങളിലായിട്ട് കൂടാരമടിച്ച് ഇതിനു ചുറ്റുമാണ് അവർ കഴിയുന്നത്. ഇസ്രായേൽ ജനത്തിന്റെ ജീവിതം മുഴുവനും ആ സമാഗമ കൂടാരത്തിന് ചുറ്റുമാണ്. സമാഗമ കൂടാരത്തിൽ ദൈവാരാധന നടക്കുന്നു, ബലിയർപ്പണം നടക്കുന്നു. പലപ്പോഴും ഈ ദൈവസാന്നിധ്യം വരുമ്പോൾ വെളുത്ത് കട്ടുപിടിച്ചൊരു മേഘം ആകാശങ്ങളിൽ നിന്ന് താഴ്ന്നു വരുമ്പോൾ ആദ്യം വന്ന് നിറയുന്നത് ഈ സമാഗമ കൂടാരത്തിലാണ്. കൂടാരത്തിനുള്ളിലും പുറമേയും വന്നിട്ട് ഈ മേഘം വന്നിട്ടങ്ങ് പൊതിയുകയെ. അതിനുശേഷം ഈ മേഘം പതുക്കെ അത് പടരും. പടർന്നിട്ട് 12 ഗോത്രങ്ങളുടെ മുകളിലേക്ക്, 12 ഗോത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ദൈവജനം കൂടാരമടിച്ചിരിക്കുന്ന ഓരോ കൂടാരങ്ങളുടെ മുകളിലും ദൈവ സാന്നിധ്യം വന്നിറയുവേ. മന്നാ പെയ്തിറങ്ങുമ്പോൾ സമാഗമ കൂടാരത്തിൻ്റെ മേൽ വന്ന് ഈ മന്നാ പെയ്തിറങ്ങുവേ. അവർ മുഴുവൻ വന്ന് പെയ്തിറങ്ങുക. കാരണം ദൈവം കൊടുക്കുക. അവിടെയെല്ലാം ദൈവാരാധനയുടെ ദേവാലയം കേന്ദ്രീകൃതമായ, ബലിപീഠം കേന്ദ്രീകൃതമായ, പരിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ ഒരു ജീവിതമാണ് അവർ നടത്തിയിരുന്നത്. അതുകൊണ്ടാണ് പുതിയ ഇസ്രായേലായ തിരുസഭയോടും ഈശോ മിശിഹാ പറയുക, ഇതെൻ്റെ ഓർമ്മയ്ക്കായിട്ട് ചെയ്യണം. ഇതിൽ നിന്ന് മാറിയാൽ നീ ക്രിസ്ത്യാനിയല്ല. പഴയ നിയമത്തിലെ വചനം വെച്ചും വായിക്കുക. നിയമാവർത്തനം 32:10 മുതലുള്ള വചനം, ദൈവമായ കർത്താവ് ഇസ്രായേൽ ജനത്തെ കൈപിടിച്ച് നടത്തിയതിൻ്റെ വചനങ്ങളാണ് അവിടെ നമ്മൾ വായിക്കുക. അവിടുന്ന് അവനെ മരുഭൂമിയിൽ ശൂന്യത ഓരിയിടുന്ന മണലാരണ്യത്തിൽ കണ്ടെത്തി അവനെ വാരിപ്പുണർന്നു, താല്പര്യപൂർവ്വം പരിചരിച്ച് തൻ്റെ കണ്ണിലുണ്ണിയായി സൂക്ഷിച്ചു. കൂടു ചലിപ്പിക്കുകയും കുഞ്ഞുങ്ങളുടെ മുകളിൽ ചിറകടിക്കുകയും വിരിച്ച ചിറകുകളിൽ കുഞ്ഞുങ്ങളെ വഹിക്കുകയും ചെയ്യുന്ന കഴുകനെ പോലെ അവനെ നയിച്ചത് കർത്താവാണ്. അന്യദേവന്മാരാരും അവനോടൊത്തുണ്ടായിരുന്നില്ല. ഭൂമിയിലെ ഉത്തുംഗ ശൃംഗങ്ങളിൽ തലങ്ങളിലൂടെ അവിടുന്ന് അവനെ സവാരി ചെയ്യിച്ചു. വയലിലെ വിളവുകൾ അവൻ ഭക്ഷിച്ചു. പാറയിൽ നിന്ന് തേനും കഠിന ശിലയിൽ നിന്ന് എണ്ണയും അവിടുന്ന് അവന് കുടിക്കാൻ കൊടുത്തു. കാലിക്കൂട്ടത്തിൽ നിന്ന് തൈരും ആട്ടിൻപറ്റങ്ങളിൽ നിന്ന് പാലും ആട്ടിൻകുട്ടികളുടെയും മുട്ടാടുകളുടെയും ബാഷാൻ കാലിക്കൂട്ടത്തിൻ്റെയും കോലാടുകളുടെയും കൊഴുപ്പും വിശിഷ്ടമായ ധാന്യവും നിനക്ക് നൽകി, ശുദ്ധമായ മുന്തിരിച്ചാറ് നീ പാനം ചെയ്തു. അവിടെയെല്ലാം ഓരോരോ അടയാളങ്ങൾ പറയുമ്പോൾ അത് മുഴുവൻ തന്നെ പരിശുദ്ധ കുർബാനയുടെ അടയാളങ്ങളാണ്. പരിശുദ്ധ കുർബാന ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമാണ്. അപ്പത്തിൻ്റെ രൂപത്തിൽ എഴുന്നള്ളി വരുമ്പോൾ സ്നേഹത്തിൻ്റെ രൂപമാണത്, സ്നേഹത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ രൂപമായിട്ടാണ്. പഴയ നിയമ ഇസ്രായേൽ ജനം തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്തെക്കുറിച്ച് പറയും. മുന്തിരിത്തോട്ടങ്ങളുള്ള മുന്തിരിച്ചാറുകൾ എന്നൊക്കെ പറയുന്ന വാക്കുകൾ ഉപയോഗിക്കും. മറ്റൊന്നുമല്ല, ഐശ്വര്യത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും അനുഗ്രഹങ്ങൾ കൊടുക്കുന്നൊരു ദൈവം. അവിടെയെല്ലാം ദൈവം തൻ്റെ ശരീരം കൊടുക്കുക, തൻ്റെ സാന്നിധ്യം കൊടുക്കുക. ഇതാണ് പരിശുദ്ധ കുർബാന എന്ന് സത്യം. അപ്പോൾ പ്രിയപ്പെട്ട ദൈവമക്കളെ, പരിശുദ്ധ കുർബാനയോട് ഐക്യപ്പെട്ട ആര് ജീവിച്ചോ അവന്റെ ജീവൻ തകർന്നു പോകുകയല്ല. പക്ഷെ ആ കുർബാനയെ വെറുമൊരു അപ്പമായിട്ടോ വെറുമൊരു ചടങ്ങായിട്ടോ ആചാരമായിട്ടോ അല്ല ബലിയർപ്പണത്തെ കാണേണ്ടത്. ബലിയർപ്പണത്തെ കാണേണ്ടത് നമ്മുടെ കർത്താവിൻ്റെ കാൽവരിയിലെ ബലിയാണത്. നിന്റെ പാപങ്ങളും പാപകടങ്ങളും ഏറ്റെടുക്കാൻ നമ്മുടെ കർത്താവായ ഈശോ കാൽവരിയിൽ ബലിയർപ്പിച്ച സംഭവമാണത്. അവൻ്റെ കുരിശ് മരണമാണത്. അവൻ്റെ ദീനരോദനമാണത്. അവൻ്റെ വേദനയുടെ ഫലമാണ് ഈ കുർബാന. അവൻ്റെ ശരീരം ഇടിച്ചു പൊടിക്കപ്പെടുന്ന സംഭവം, ഒരു ഗോതമ്പ് അത് ഇടിച്ചു പൊടിച്ച് പൊടിയാക്കി അപ്പമാക്കി രൂപപ്പെടുത്തുന്നത് പോലെ കർത്താവിൻ്റെ ജീവിതം, ഈശോമിശിഹായുടെ ജീവിതം ചിന്തിക്കുമ്പോൾ, ഗെത്സെമൻ തോട്ടം മുതൽ ഗാഗുൽത്താ മല വരെയുള്ള ചിന്തിക്കുമ്പോൾ, ആ കുരിശുമരണത്തിൻ്റെ നിമിഷം വരെയുള്ള സംഭവം ധ്യാനിക്കുമ്പോൾ, ആ ഗോതമ്പിനെ ഇടിച്ചു പൊടിക്കുന്നത് പോലെ കർത്താവിനെ ഇടിച്ചു പൊടിക്കുന്ന, ഉഴവുകാരൻ ഉഴുതുമറിക്കുന്നത് പോലെ അവൻ്റെ ശരീരം ഉഴുതുമറിച്ചുകൊണ്ട് രൂപപ്പെട്ടതാണ് ഈ പരിശുദ്ധ കുർബാന എന്ന മഹാരഹസ്യം. അതിനെ നീ തിരിച്ചറിഞ്ഞു, അതിന് നീ വിലയും നിലയും കൊടുത്താൽ മാത്രമേ നീ ഒരു കത്തോലിക്കനാകുള്ളൂ, നീ ഒരു യഥാർത്ഥ ക്രിസ്തു മകനാകുള്ളൂ, ഈശോയുടെ മകനും മകളുമാകുള്ളൂ, ദൈവത്തിൻ്റെ സന്തതിയായിട്ട് മാറുള്ളൂ, നിത്യജീവന്റെ വഴിയിലൂടെ നീ പോകുന്ന ഉറപ്പിക്കാൻ പറ്റുള്ളൂ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് അച്ഛൻ നൽകിയ വചനത്തിൻ്റെ അടുത്ത ക്ലാസ്സുകളിൽ ഉണ്ടാകും. അപ്പം അതുകൊണ്ട് അടുത്ത ക്ലാസ് നിങ്ങൾ കേൾക്കണം, കേട്ട് പ്രാർത്ഥിക്കണം.